അർബുദ രോഗം ബാധിച്ച് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി oommenchandyക്ക് ആധുനിക ചികിത്സ വൈകിയെന്ന് നേരത്തെ തന്നെ ആരോപണം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ stage one throat cancer report ചെയ്യപ്പെട്ട അദ്ദേഹത്തിന് പച്ചമരുന്ന് ചികിത്സയും മഞ്ഞൾ വെള്ളം കുടിക്കലും പ്രാർത്ഥനാ ചികിത്സയുമൊക്കെയാണ് കുറെ കാലം കൊടുത്തതെന്ന് oommenchandyയുടെ സഹോദരൻ അടക്കമുള്ളവർ ആരോപിച്ചിരുന്നു. അർബുദ ചികിത്സാ മേഖലയിലെ kerala ഏറ്റവും മികച്ച ഡോക്ടറായി അറിയപ്പെടുന്ന ഡോക്ടർ വി പി ഗംഗാധരൻ ഒരിക്കൽ പറഞ്ഞത്, എന്തെങ്കിലും ഒരു ക്യാൻസർ വന്നേ തീരൂ എന്നാണ് യോഗമെങ്കിൽ അതിന് ത്രോട്ട് ക്യാൻസർ ആവാൻ പ്രാർത്ഥിക്കണം എന്നാണ്. കാരണം അത് താരതമ്യേന എളുപ്പത്തിൽ ചികിത്സിച്ച് മാറ്റാൻ കഴിയും. പക്ഷേ ഇവിടെ oommenchandyയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് തുടക്കം തൊട്ട് കൃത്യമായ മോഡേൺ ട്രീറ്റ്മെന്റ് കൃത്യമായി കിട്ടിയിരുന്നില്ല. അങ്ങനെ സ്റ്റേജ് ഒന്നിലെ തൊട്ട് ക്യാൻസർ സ്റ്റേജ് ഫൈവിലേക്ക് വളരുകയായിരുന്നു. ഇക്കാര്യം മറുനാടൻ മലയാളി അടക്കമുള്ള മാധ്യമങ്ങൾ വാർത്തയാക്കിയതോടെയാണ് അദ്ദേഹത്തിന് ആധുനിക ചികിത്സ കിട്ടുന്നത്. അതിനെ oommenchandyയെ ചികിത്സിച്ച് ഭേദമാക്കിയെന്ന് അവകാശപ്പെടുന്ന വൈദ്യനും സോഷ്യൽ മീഡിയയിൽ നിശിത വിമർശനത്തിന് പാത്രമാവുന്നുണ്ട്. സ്വതന്ത്ര ചിന്തകനും പ്രഭാഷകനുമായ ഡോക്ടർ വിശ്വനാഥന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: oommenchandyയുടെ ക്യാൻസർ പച്ചമരുന്നിൽ മാറി എന്ന തലക്കെട്ടിൽ ഒരു ഓൺലൈൻ പോർട്ടലിന്റെ ഒരു വാർത്ത ഷെയർ ചെയ്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ കുറിക്കുന്നു: ശ്രീ oommenchandyയുടെ അർബുദ രോഗം താൻ ചികിത്സിച്ച് ഭേദമാക്കിയെന്ന് വീഡിയോ പ്രചരിപ്പിച്ച വ്യാജ ചികിത്സകൻ സർവതന്ത്ര സ്വതന്ത്രനായി ഇന്നും തന്റെ വ്യാജ ചികിത്സ തുടരുന്നു. പുതിയ പുതിയ ഇരകൾ അയാളെ വാഴ്ത്തിക്കൊണ്ടുമിരിക്കുന്നു. ഇതാണ് നാടിന്റെ അവസ്ഥ, ഡോക്ടർ വിശ്വനാഥൻ ചൂണ്ടിക്കാട്ടുന്നു. കീമോയും റേഡിയേഷനുമില്ലാതെ ക്യാൻസർ മാറ്റുന്നു എന്ന് അവകാശപ്പെടുന്ന വൈദ്യരെ കുറിച്ചായിരുന്നു ആ വാർത്ത. നേരത്തെ ടോമി സെബാസ്റ്റ്യൻ അടക്കമുള്ള സ്വതന്ത്ര ചിന്തകരും വൈദ്യരെ തുറന്നു കാട്ടിക്കൊണ്ടുള്ള പോസ്റ്റുകൾ എഴുതിയിരുന്നു. oommenchandyയുടെ അസുഖം ഭേദമാക്കിയെന്ന് അവകാശപ്പെട്ട് വൈദ്യരുടെ പേരിൽ ഒരു ഓൺലൈൻ പത്രത്തിൽ വന്ന വാർത്ത ഇങ്ങനെ ആയിരുന്നു: പലതരത്തിലുള്ള മരുന്നുകളും വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും oommen chandy പരീക്ഷിച്ചിരുന്നു. എന്നാൽ അതിനൊന്നും പൂർണ്ണമായ സൗഖ്യം നൽകാൻ സാധിച്ചില്ല. oommenchandyക്ക് ശബ്ദം തിരിച്ചു കൊടുക്കാൻ സഹായിച്ചത് കാസർഗോഡ് മാലോം സ്വദേശിയായ തങ്കച്ചൻ എന്ന നാട്ടുവൈദ്യനാണ്. വളരെ ലളിതമായ മരുന്നാണ് ക്യാൻസറിന് വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് വൈദ്യൻ പറയുന്നു. അർബുദനാശിനിയും വയമ്പുമാണ് ഇതിന്റെ പ്രധാന ഘടകങ്ങൾ. ഭക്ഷണത്തിൽ നടത്തേണ്ട ക്രമീകരണങ്ങളും പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ക്യാൻസർ പോലുള്ള ഗുരുതരമായ രോഗങ്ങൾക്ക് പച്ചമരുന്ന് ചികിത്സയൊക്കെ തീർത്തും അശാസ്ത്രീയമാണെന്ന് ശാസ്ത്ര പ്രചാരകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നൂറുകണക്കിന് ക്യാൻസറുകളുണ്ട്. എല്ലാ ക്യാൻസറിനും ഏതോ ഒരു പച്ചമരുന്ന് ഇടിച്ചു പിഴിഞ്ഞ് അതിന്റെ നീര് കുടിച്ചാൽ മതിയെന്ന് വിശ്വസിക്കുന്നത് അബദ്ധമാണ്. നേരത്തെ ലക്ഷ്മി തരുവും മുള്ളാത്തയും ഉപയോഗിച്ചാൽ ക്യാൻസർ മാറുന്ന അവകാശവാദവും അർബുദ ഗവേഷകർ തള്ളിക്കളഞ്ഞിരുന്നു. അന്തരിച്ച നടൻ ജിഷ്ണു പ്രണോയ് തന്റെ അനുഭവം ചൂണ്ടിക്കാട്ടി ലക്ഷ്മി തരു മുള്ളാത്തവാദം തെറ്റാണെന്ന് കാണിച്ച് പോസ്റ്റ് ഇട്ടിരുന്നതായും നേരത്തെ വാർത്തയായിരുന്നു. വെറും അയ്യായിരം രൂപയ്ക്ക് ക്യാൻസർ മാറ്റുമെന്ന അവകാശവാദവുമായി ചികിത്സ നടത്തുന്ന കാസർഗോഡ് മാലോമിലെ തങ്കച്ചൻ വൈദ്യർക്കെതിരെ ആരോഗ്യവകുപ്പ് അധികൃതർക്ക് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സംഘടനയായ ക്യാപ്സൂൾ kerala പരാതി നൽകിയിട്ടുണ്ട്.
പച്ചമരുന്ന് കൊണ്ട് ക്യാൻസർ പൂർണ്ണമായും മാറ്റുമെന്ന് അവകാശപ്പെടുന്ന കാസർകോട്ടെ വൈദ്യർ ഏറെ ചർച്ചകൾ ഉണ്ടാക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ നാല് ദിവസം കൊണ്ട് രണ്ടര മില്യണിലധികം ആളുകളൊക്കെയാണ് ഇയാളുടെ വീഡിയോ കണ്ടത്.